തദ്ദേശ സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ബില്ലുകൾ തിരിച്ചയച്ച് ധനവകുപ്പ്. ട്രഷറിയിൽ സമർപ്പിച്ച 40,998 ബില്ലുകളാണ് മടക്കിയത്. ഇതോടെ 1,156 കോടി രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നഷ്ടമാകുന്നത്. കഴിഞ്ഞ വർഷം പൂർത്തീകരിച്ച പദ്ധതികൾക്ക് ഈ വർഷത്തെ ബജറ്റ് വിഹിതത്തിൽ നിന്ന് തുക നൽകേണ്ടി വന്നാൽ ക്ഷേമ പദ്ധതികൾ താളം തെറ്റും.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്രഖ്യാപിച്ച ബജറ്റ് വിഹിതം പൂർണ്ണമായും സർക്കാർ നൽകിയിരുന്നില്ല. ഇതിനിടയിലാണ് കഴിഞ്ഞ മാർച്ച് 27 വരെ സമർപ്പിച്ച ബില്ലുകൾ തിരിച്ചയച്ചത്.
അപ്പോൾ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി തദ്ദേശ സ്ഥാപനങ്ങളിൽ അടിച്ചേൽപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 3000 കോടി രൂപയുടെ വലിയൊരു പ്രതിസന്ധി തദ്ദേശ സ്ഥാപനങ്ങളിൽ അനുവദിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും തുക അത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വീഴ്ച കൊണ്ടോ അനാസ്ഥ കൊണ്ടോ അല്ല ഈ തുകയുടെ നഷ്ടമുണ്ടായിട്ടുള്ളത്, സർക്കാർ അനുവദിക്കാത്തത് കൊണ്ടാണ്. ഇതൊരു അസാധാരണമായ അവസ്ഥയാണ്, സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ബഡ്ജറ്റ് വിഹിതം അനുവദിക്കാതിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് വലിയൊരു ആശങ്കയിലാണ് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ.
തിരിച്ചു നൽകിയ ബില്ലുകളുടെ തുകയും കഴിഞ്ഞ വർഷത്തെ മെയിൻ്റനൻസ് ഗ്രാന്റിന്റെയും ജനറൽ പർപ്പസ് ഗ്രാന്റിന്റെയും അവസാന ഗഡുക്കളും ഈ വർഷം അധിക വിഹിതമായി അനുവദിക്കണമെന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ ആവശ്യം. Reporter Sinoj Thomas, in reporter, Kozhikode.
ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നു kozhikode ട് നിന്ന് തത്സമയം. Very good morning Sinoj Thomas. ഇങ്ങനെയാണെങ്കിൽ എന്താകും കാര്യങ്ങൾ എന്ന ഒരു ആശങ്കയാണ് ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ തോന്നിയത്. ഇതിനെക്കുറിച്ച് ഏതെങ്കിലും രീതിയിൽ ഒരു പരിഹാര നിർദ്ദേശമോ അല്ലെങ്കിൽ എങ്ങനെ മറികടക്കും എന്നതിനെക്കുറിച്ചുള്ള ആലോചനയോ യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ടോ സിനോജ്?
Sujaya Parvathy, കഴിഞ്ഞ വർഷമാണ് ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന സർക്കാർ നേരിട്ടത്. അത് കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ തന്നെ ട്രഷറിയിൽ നമ്മൾ കണ്ടു തുടങ്ങിയതാണ്. ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. 1 ലക്ഷത്തിന് മുകളിലേക്കുള്ള ബില്ലുകൾ കൈമാറുന്നതിന് നിയന്ത്രണം കഴിഞ്ഞ ഒക്ടോബർ മുതൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാർച്ച് 27 വരെയായിരുന്നു തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ബില്ലുകൾ കൈമാറാനുള്ള സമയപരിധി ഉണ്ടായിരുന്നു. സാധാരണ മാർച്ച് 31-ന് രാത്രി വരെയൊക്കെ തന്നെ ബില്ല് കൊടുക്കാനുള്ള അവസരമുണ്ടായിരുന്നു. നൽകുന്ന ബില്ലുകൾക്ക് പണം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ മാർച്ച് 27 വരെ നൽകിയ ബില്ലുകളൊക്കെ തന്നെ മടങ്ങി വന്നു എന്നാണ് പറയുന്നത്. അതായത് 40,998ഓളം ബില്ലുകളാണ് തിരികെ പോയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കണക്കാക്കുമ്പോൾ കോടികളാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നത്. അതായത് പണികൾ പൂർത്തീകരിച്ച പദ്ധതികളുടെ ബില്ലുകളാണ് ഏറെയുമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പണം ലഭിക്കാത്തതുകൊണ്ട് ഈ വർഷത്തെ, അതായത് 2024-25 സാമ്പത്തിക വർഷം നൽകിയ ബജറ്റ് വിഹിതത്തിൽ നിന്ന് കഴിഞ്ഞ വർഷത്തെ പദ്ധതികൾക്ക് വേണ്ടിയുള്ള പണം കണ്ടെത്തേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ വർഷത്തെ പദ്ധതികളും താളം തെറ്റുന്ന അവസ്ഥ വരുമെന്നാണ് ഈ തദ്ദേശ സ്ഥാപനത്തിലുള്ള ആളുകൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാക്കൾ വകുപ്പ് മന്ത്രിയെയും വകുപ്പ് സെക്രട്ടറിയൊക്കെ തന്നെ നേരിട്ട് കണ്ട് പരാതി നൽകിയിരുന്നു. പക്ഷേ യാതൊരുവിധ മറുപടിയും നൽകിയില്ല എന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ വർഷത്തെ പദ്ധതികളെയും ബാധിക്കുമെന്ന് പറയുന്നു. ഈ സാധാരണ റോഡ് നിർമ്മാണം, അടിസ്ഥാന വികസനം മാത്രമല്ല, ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്, ലൈഫ് മിഷൻ പദ്ധതിയിലെ വീടുകളുണ്ട്, SC/ST കുടുംബങ്ങൾക്കുള്ള സഹായമുണ്ട്, ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹായമുണ്ട്, അങ്ങനെ അംഗനവാടിയുമായി ബന്ധപ്പെട്ട സഹായങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ ബാധിക്കുമെന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ പറയുന്നത്. ഏതായാലും സർക്കാർ അടിയന്തരമായ ഒരു ഇടപെടൽ നടത്തണം. ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിക്കുകയും എന്നാൽ നൽകാതെ പോയ തുക ഈ വർഷത്തെ ബജറ്റിൽ അധികമായി നൽകണമെന്നാണ് ഒരു ആവശ്യം.
സിനോജ് തുടരുക. ഇപ്പോൾ നമുക്കൊപ്പം ശ്രീ PK Sharafuddin ചേരുകയാണ്. Local government members league general സെക്രട്ടറിയാണ്. ശ്രീ PK Sharafuddin, ബില്ലുകൾ ഇങ്ങനെ തിരിച്ചയച്ചാൽ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്ന ചോദ്യം അത് ഉയരുമ്പോഴും എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്? തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ നഷ്ടത്തിലേക്ക് പോവുകയാണ്.
അതായത് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങളെ കരുവാക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. മറ്റ് വകുപ്പുകളെ കാണുന്നത് പോലെ തദ്ദേശ സ്ഥാപനങ്ങളെ കാണുന്ന സമീപനം ശരിയല്ല. ഇതൊരു സ്വയംഭരണ സ്ഥാപനമാണ്. ആ നിലക്ക് സർക്കാർ തയ്യാറാക്കിയ ബജറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് തദ്ദേശ സ്ഥാപനങ്ങൾ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞാൽ അതേ സാമ്പത്തിക വർഷത്തിൽ പദ്ധതിയുടെ പൂർണ്ണമായ തുക, ബജറ്റ് വിഹിതം പൂർണ്ണമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. അത്തരത്തിൽ നൽകാത്തൊരു സാഹചര്യം കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പോ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ബില്ലുകൾ, മടക്കിയ ബില്ലുകളുടെ തുക ഈ വർഷം അനുവദിക്കുന്നുണ്ട്. പക്ഷെ ഈ വർഷം അനുവദിക്കുന്നത് ഈ വർഷത്തെ ബജറ്റ് വിഹിതത്തിൽ നിന്നാണ്. അപ്പോൾ ഈ വർഷത്തെ ബജറ്റ് വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പദ്ധതികൾക്ക് എവിടെ നിന്ന് പണം കണ്ടെത്തും എന്നുള്ളത് സംബന്ധിച്ച് സർക്കാർ ഇതുവരെ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് വിഹിതം ഉപയോഗിച്ച് തയ്യാറാക്കിയ പദ്ധതികളെല്ലാം പൊളിച്ചെഴുതേണ്ട സാഹചര്യമാണുള്ളത്. അതോടുകൂടി ക്ഷേമ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നിശ്ചലമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് സർക്കാർ ഇപ്പോൾ തള്ളിവിട്ടിട്ടുള്ളത്. ഈ തുക, ഇത്രയും വലിയൊരു തുക, 3000 കോടിയോളം തുക എന്ന് പറഞ്ഞാൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രധാനപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും, എല്ലാ മേഖലയിലേക്കുമുള്ള പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിക്കുന്ന ഒരു സമീപനമാണ് സർക്കാരിന്റെ ഈ നയത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും തുക ഈ വർഷം അധിക വിഹിതമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുന്നതിനുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ തദ്ദേശ വകുപ്പ് മന്ത്രി, വിവിധ വകുപ്പ് സെക്രട്ടറിമാർ എന്നിവരുമൊക്കെയായി നിരന്തരം ബന്ധപ്പെട്ടിട്ടും ഒരു നിലക്കുമുള്ള ഒരു വ്യക്തത വരുത്തുന്നതിന് സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇപ്പോൾ പല പദ്ധതികളും
ഓക്കെ, ഇക്കാര്യത്തിൽ ശ്രീ PK Sharafuddin, ഇക്കാര്യത്തിൽ ട്രഷറിയിൽ നിന്ന് 40,998 ബില്ലുകൾ മടക്കി അയച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്നതിലേക്ക് നമുക്ക് ഈ വിഷയം എത്തിക്കാം. സിനോജ് തോമസ് ആണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. വളരെ നന്ദി ശ്രീ PK Sharafuddin പ്രതികരിച്ചതിന്.